എന്താണ് പൊങ്കാല വിശേഷങ്ങളൊക്കെ? എന്താണ്?
നല്ല വിശേഷമാണ്.
ആ
This is my first experience, so I am very excited ആയിരുന്നു.
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ എക്സൈറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു, സന്തോഷം മാത്രം.
കഴിഞ്ഞു, ആ തിരക്കും ബഹളമൊക്കെ കഴിഞ്ഞു. ചേട്ടാ ഒന്ന് ഒരു മിനിറ്റ്, ഒന്ന്
തിരക്കുമ്പോഴെല്ലാം കഴിഞ്ഞു, തിരക്കുമ്പോഴെല്ലാം കഴിഞ്ഞു.
ആ
ഇപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും ഒരു സമാധാനവും ഒരു സംതൃപ്തിയും ഒക്കെ ഉണ്ട്.
എല്ലാം ആ ഒരു തിരക്കും ബഹളമൊക്കെ ഒരു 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 ഉത്സവം അങ്ങോട്ട് തീർന്ന പോലെ അല്ലേ?
സത്യം, ഞാൻ ഒരുപാട് പ്രാവശ്യം TV കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഇത് എനിക്ക് വന്ന് കണ്ട് അനുഭവിക്കാൻ പറ്റുന്ന ഫസ്റ്റ് ടൈമാണ്.
ആ ആ ഹാ ഹാ
സോ അതിലൊരുപാട് സന്തോഷമുണ്ട്.
ആ
തുടർന്നുള്ള വർഷങ്ങളും പറ്റട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ശരിക്കും ഈ വർഷം നേരിട്ട് വന്നം ഒന്ന് തീരുമാനിക്കാനുള്ള മെയിൻ കാരണം എന്താണ്?
ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ അമ്പലത്തിൽ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ
കഴിഞ്ഞ വർഷമായിരുന്നു വന്നത്. കഴിഞ്ഞ ജൂൺ ജൂലൈ ആ ടൈമിലാണ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു ആറ്റുകാൽ അമ്മയ്ക്ക് എന്തായാലും പൊങ്കാലയിടണം എന്ന്.
ആ
എനിക്ക് ഒരു വാശിയല്ല, ആഗ്രഹം.
വാശിയല്ല, തീരുമാനം എടുത്തായിരുന്നു.
യെസ്, അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ അന്ന് തീരുമാനിച്ചതാണ്.
ആ
പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒത്തുകിട്ടുമൊന്നും വിചാരിച്ചില്ല. പക്ഷേ ദൈവം സഹായിച്ച് കിട്ടി അത്.
വിചാരിച്ചില്ല, കിട്ടി. എല്ലാം അമ്മയുടെ തൊട്ടടുത്ത് തന്നെ അല്ലേ? അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ നേടാൻ പറ്റി.
അതെ അതെ അതെ.
എന്തായാലും വീട്ടിൽ നിന്ന് ആരെ കൂടെ?
വീട്ടിൽ നിന്നല്ല, എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന സീമ ചേച്ചിയുണ്ട്.
ആ സീരിയലിന്റെ ഫാമിലി ആയിട്ടാണ് വന്നേക്കുന്നത്.
ഞാൻ അമ്മയെ ഒരുമിച്ച് തന്നെ ഇട്ടത്.
അപ്പൊ എന്തായാലും ഒരു ഉഗ്രൻ തുടക്കമാവട്ടെ, ഇനി വർഷങ്ങളോളം ഇടാൻ പറ്റട്ടെ.
സീരിയലിലെ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെ.
എന്താണ് സീരിയലിലെ വിശേഷങ്ങളൊക്കെ എന്താണ്?
സീരിയൽ വിശേഷം, ഞാനിപ്പോൾ ഏഷ്യാനെറ്റ് സ്നേഹക്കൂട്ട് എന്ന സീരിയൽ ചെയ്യുന്നത്.
അതെ അതെ.
അത് വളരെ ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഇതേ ആരാധകരൊക്കെ വന്നിട്ട് ഇങ്ങനെ നോക്കിക്കണ്ട്. അതെ, ആ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു എപ്പിസോഡുകളൊക്കെ.
അതെ, എപ്പിസോഡിലൊക്കെ വളരെ നന്നായി.
എന്താണ് അടുത്ത് കണ്ടിട്ട് എന്താ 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 പറയാനുള്ളത്?
സന്തോഷം സഹിക്കാൻ വയ്യ.
സന്തോഷം.
സന്തോഷം സഹിക്കാൻ പറ്റണില്ലേ?
സെൽഫി എടുക്കണം.
പിന്നെ മോളടുത്ത് കിട്ടിയ സന്തോഷമുള്ള എല്ലാവർക്കും.
സത്യം.
നിങ്ങളൊക്കെ സീരിയൽ എന്നും കാണാറുള്ളല്ലേ?
പിന്നെ ഈ മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ അഭിനയമാണ് നമുക്ക് ഏറ്റവും വലിയ ഇഷ്ടം കേട്ടാ.
ഭയങ്കര ഇഷ്ടമാണ്.
ആ സീരിയലിലെ ആ കഥാപാത്രം അതാണ് ഞങ്ങൾക്ക്.
Thank you. നല്ല ഇഷ്ടം.
ദൈവമേ, വിളിക്കുന്നു അമ്മേനെ ദൈവത്തെ കണ്ടു വിളിക്കുന്ന പോലെ വിളിക്കുന്ന എല്ലാവരും. എന്തായാലും സന്തോഷമായോ?
സന്തോഷം.
പൊങ്കാലി ഇടാൻ പറ്റി, ഇതാ മോളെ അടുത്ത് കിട്ടിയിരുന്നു.
മോളടുത്ത്.
അതെ,
ഇത്ര അടുത്ത് കണ്ടത്
എന്തായാലും ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ.
പിന്നെ അതെ, തീർച്ചയായിട്ടും.
ഞങ്ങൾ എന്തായാലും മാറിത്തരാം കേട്ടോ എല്ലാവരോടും കേട്ടോ. Okay, thank you, thank you, thank you so much.
ശരി, thank you so much. Bye.
ഒന്നുകൂടി ചേച്ചി നമസ്കാരം.
ആ, thank you.
എന്താണ് പൊങ്കാല വിശേഷങ്ങളൊക്കെ?
എന്താ ഭയങ്കര സന്തോഷമല്ലേ? പൊങ്കാല കഴിഞ്ഞ് പൊങ്കാല നേദ്യം തളിച്ചു.
ആ
ഇനിയിപ്പോൾ ഇതായിട്ട് വീട്ടിലേക്ക് പോവാ.
ആ
മോനുണ്ട് വീട്ടിൽ, അപ്പോൾ എറണാകുളത്തേക്ക് പോവാ. അവിടെ എല്ലാവർക്കും കൊടുക്കുക.
എല്ലാവരും കൊടുക്കുക.
അതന്നെ.
ഇപ്പൊ എത്ര വർഷമായി ചേച്ചി ഇവിടെ അറ്റൻഡ് ചെയ്യുന്നതാണ്?
ഞാൻ 2007 മുതലിടുന്നതാണ്.
എന്ത് തിരക്കുണ്ടെങ്കിലും ഇവിടെ വരും.
അതെ അതെ, വരും.
എന്താണ് ഇവിടെ വന്നതിൻ്റെ ഒരു മാറ്റങ്ങളൊക്കെ?
ഞാൻ ആദ്യം ഇത്ര അടുത്ത് നിന്ന് പൊങ്കാല ഇടുന്നത്. ബാക്കി എവിടെയെങ്കിലൊക്കെ വീടുകളിലൊക്കെ ഇടാം, ആ പോകാനുള്ള സൗകര്യത്തിന്.
ദൂരെ വീടുകളിലൊക്കെ ആയിരിക്കും.
പക്ഷേ ഈ വട്ടം ഇവിടെ ഇന്ന് പൊങ്കാല ഇവിടെ നിന്നിടാൻ പറ്റുന്നത് വലിയ ഭാഗ്യമായി.
ആ
കാരണം തൊട്ടടുത്ത് ദേവി ഇരിക്കുകയല്ലേ.
തൊട്ട് അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ അല്ലേ?
ആ അതിൻ്റെ ഒരു സമാധാനം, ഒരു സന്തോഷം.
ശരി, ഓരോ വർഷം കഴിയുന്നൊരു അടുത്തേക്ക് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ.
വളരെ നന്നായി വരട്ടെ.
ശരി ശരി.
ചേച്ചി ഇപ്പൊ ഫാമിലി ആരാ കൂടെ?
ആ ചിറ്റന്മാരാ ഉള്ളത് രണ്ടുപേരും.
ചിറ്റമാരൊക്കെ ഉണ്ട്.
ഒരു ചിറ്റി ഒരാളങ്ങോട്ട് പോയി.
ആ ആ എല്ലാ വർഷവും
എല്ലാ വർഷവും ചിറ്റയൊക്കെ ബാംഗ്ലൂരാണ് താമസിക്കുക. അവരൊക്കെ എല്ലാ വർഷവും വരും പൊങ്കാല ഇടാൻ, തിരുവനന്തപുരത്ത് വരും.
ഇവിടെ വരും. ആ ഹാ പൊങ്കാലയ്ക്ക് നമ്മൾ എന്തായാലും അറ്റൻഡ് ചെയ്തിരിക്കും.
അതെ അതെ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ദൂരങ്ങളുണ്ട്.
എന്താ പായസം ഉണ്ടാക്കി എല്ലാ വർഷവും നമ്മൾ പായസം തന്നെ.
ഞാൻ പായസം വെച്ചേക്കുന്നത്. പായസം തന്നെയാണ്. ആകെ ഒരു വട്ടം മാത്രമേ ഉള്ളൂ അഞ്ച് പൊങ്കാലയൊക്കെ ഇട്ടത്.
വ്രതവും കാര്യങ്ങളൊക്കെ കറക്റ്റായി എടുക്കാം.
വ്രതമുണ്ട്. അപ്പം ആ ഞാനിപ്പോൾ 7 ദിവസത്തെ വ്രതം.
എത്ര ദിവസത്തെ വ്രതം കിട്ടാറുണ്ട്? 7 ദിവസമൊന്നും എടുക്കാറില്ല. ഓക്കെ, വളരെ സന്തോഷം ചേച്ചി, എന്തായാലും നന്നായിരിക്കട്ടെ. ഒരുപാട്
നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഇവിടെ വന്ന് പുകയൊക്കെ കൊണ്ട് നിങ്ങളും വീഡിയോ ഒക്കെ എടുക്കണില്ലേ, നിങ്ങൾക്ക് നല്ലത് വരട്ടെ.
ഓ thank you ചേച്ചി, thank you.
ശരി കേട്ടാ, ശരി.
നമസ്കാരം. എന്താണ് പൊങ്കാല വിശേഷങ്ങളൊക്കെ എന്താണ്?
നമസ്കാരം.
പൊങ്കാല ദാ ഇപ്പൊ അടിപൊളിയായിട്ട് പൊങ്കാലയൊക്കെ കഴിഞ്ഞിരിക്കുവാണ്.
പൊങ്കാല വിഷി ആ നല്ലതായിരുന്നു.
എല്ലാ വർഷവും നിങ്ങൾ പൊങ്കാല ഇടാറ്?
ഇല്ല,
ഇല്ല, എൻ്റെ ഫസ്റ്റ് ടൈമാണ്,
ആ,
second time.
ഇവളുടെ second Time.
second time. First time experience എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര രസമായിരുന്നു.
ആ
അത് നമുക്കൊരു പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു.
ആ ഹാ ഇത് ഒരു വർഷത്തെ എക്സ്പീരിയൻസിനോട് പറഞ്ഞു കൊടുത്തായിരുന്നു ഇങ്ങനെ വേണം?
ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആക്ച്വലി ഞാൻ കുഞ്ഞിലേ ഇട്ടതാ, അമ്മയുടെ കൂടെ വന്നിട്ടാ ഇട്ടതാ, അല്ലാതെ ഇല്ലായിരുന്നു.
ആ, ഇല്ല,
ഇല്ല, ഇവരുടെ കൂടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ടൈം തന്നെയോ?
ഫസ്റ്റ് ടൈം തന്നെയാണ്.
ആ, അങ്ങനെ തന്നെ.
ശരിക്കും ഇതിന്റെ വ്രതങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത്
ആ, അതൊക്കെ
ആ, എടുത്തായിരുന്നു.
ഇതാരാണ് ഇതിന്റെ ചിട്ടയൊക്കെ പഠിപ്പിച്ചു തന്നെ?
എടുത്തിട്ടാണ്.
ഇങ്ങനെയാണ്
അത് നമ്മളെ കൂടെയുള്ള ആൻറ്റി ഉണ്ട്, കൃഷ്ണ ആൻറ്റി ഉണ്ടായിരുന്നു.
അമ്മയുണ്ട്, കൃഷ്ണാൻറ്റി.
സമയമുണ്ട്.
കൃഷ്ണാൻറ്റിയാണ് ഫുൾ പഠിപ്പിച്ചു തന്നതും എല്ലാം.
അപ്പൊ അങ്ങ് പോയി.
ആ, ഇനി അടുത്ത വർഷങ്ങളിലും ഇനി തുടർന്നും ഇവിടെ തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഭാഗ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും.
ഓക്കെ, എങ്ങനെ പോകുന്നു സീരിയലും കാര്യങ്ങളും പരിപാടികളൊക്കെ?
നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായി ഇങ്ങനെ തന്നെ പോട്ടെ
സ്റ്റിൽ ഇപ്പൊ അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ ഞങ്ങൾ 1000 എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്തു ഭാവന.
എന്തായാലും. ഹാ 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 വളരെ സന്തോഷം.
അതെ, ഭാവന. അങ്ങനെ
എന്തായാലും ഞങ്ങൾ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ എന്തായാലും ഈ വർഷം അമ്മയുടെ തൊട്ടടുത്ത് തന്നെ ഇരുന്ന് പൊങ്കാലിടാൻ പറ്റി, അത് വലിയൊരു കാര്യമാണ്.
അതെ അതെ, വലിയ സന്തോഷം.
ഓക്കെ.
ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസ.
നിങ്ങൾക്കും വേണ്ട വിധത്തിൽ എല്ലാ കവറിങ്ങും കിട്ടിയില്ലേ?
എല്ലാം കിട്ടില്ലേ?
ഓക്കെ.
Okay, thank you.
പ്രസാദം കഴിച്ചായിരുന്നോ?
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി.
എൻ്റെ ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ, ആ നൈസ്.
അടിപൊളി,
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഇതൊരു
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ, നെക്സ്റ്റ്
തുടക്കം ആവട്ടെ.
Thank you.
Time നമുക്ക് കാണാം.
ഉറപ്പായിട്ടും. Thank you so much.
Okay, bye bye. Thank you, thank you.
Thank you, thank you.